മറുപടി പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉംറക്ക് പെണ്ണുങ്ങൾ വരുമ്പോൾ മഹറം വേണോ? ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ പ്രശ്നം ഇല്ല എന്ന് കേട്ടു. ഉംറക്കാവട്ടെ ഹജ്ജിനാവട്ടെ അതല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കാവട്ടെ ഒരു ദിവസത്തെ വഴി ദൂരം എന്നും അഭിപ്രായം. അതല്ല ഇനി അര ദിവസത്തെ വഴി ദൂരം. ഒരു ദിവസത്തെ വഴി ദൂരമാണെങ്കിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആണ് കണക്കാക്കുക. നാൽപ്പത്തെട്ട് കിലോമീറ്റർ. അതായത് ഒരു ഒട്ടകം ഒരു ഒട്ടകം അതിന്റെ മേലെ ആളൊക്കെ ചുമന്നുകൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ട് ഒരു ദിവസം യാത്ര ചെയ്യുന്ന യാത്ര ഉണ്ട്. അതിനാണ് അതിനാണ് പിന്നെ ഒരു ദിവസത്തെ വഴിദൂരം എന്നറിയാം. അത് മുപ്പത് നാഴികയാണെന്നാണ്. മുപ്പത് നാഴിക. ഒരു മുപ്പത് നാഴിക എന്ന് പറയുമ്പോ നാൽപ്പത്തിയെട്ട് പിന്നെ കിലോമീറ്റർ ഉണ്ടാവും. നാൽപ്പത്തെട്ട് കിലോമീറ്റർ. പതിനാറും പതിനാറും മുപ്പത്തിരണ്ടും പതിനാറും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട്, അതെ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഒരു ദിവസത്തെ വഴിദൂരം. അപ്പൊ അര ദിവസത്തെ വഴിദൂരം, ഒരു ഒരു പകൽ ഒരു പകൽ സമയത്തെ വഴിദൂരം ഒരു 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 സ്ത്രീ എന്ത് ചെയ്യാൻ പാടില്ല? മഹറമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഹദീസ് ഹദീസിലുണ്ട്. ഏഹ് അപ്പൊ നാൽപ്പത് ഇരുപത്തിനാല് കിലോമീറ്റർ, അതല്ലെങ്കിൽ വേറെ ഹദീസിൽ എങ്ങനെയുണ്ട് ഒരു ഒരു ദിവസത്തെ വഴിദൂരം. അപ്പൊ നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആയിക്കോട്ടെ അല്ലെ? ആ നാൽപ്പത്തെട്ട് കിലോമീറ്ററിനേക്കാളും ദൂരെ, അഭിപ്രായ വ്യത്യാസങ്ങൾ കണക്കിലെടുത്തിട്ടാണ് ഈ പറഞ്ഞത്. നാൽപ്പത്തെട്ട് കിലോമീറ്ററിനേക്കാളും അപ്പുറം ഉള്ള ഒരു സ്ഥലത്തേക്ക് ഒരു സ്ത്രീ അവളുടെ മഹറം ഇല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല, ഹറാമാകുന്നു എന്നാണ്. അവളുടെ ഭർത്താവിന്റെ കൂടെയോ അതല്ലെങ്കിൽ അവളെ തൊട്ടാൽ ഒലുമുറിയാത്ത പ്രായപൂർത്തിയൊക്കെ എത്തിയ റഷീദായ ഒരു പുരുഷൻ അവൻ അവളുടെ കൂടെ വേണം. ഒരു ദിവസത്തെ വഴിദൂരത്തിനേക്കാളും അപ്പുറത്തേക്ക് ഒരു പെണ്ണ് യാത്ര ചെയ്യുമ്പോഴേ അവളുടെ കൂടെ അവളുടെ കൂടെ ആര് വേണം? അവളുടെ ഭർത്താവ് വേണം. അതല്ലെങ്കിൽ അവളെ തൊട്ടാൽ ഒതുമുറിയാത്ത പ്രായപൂർത്തിയും ഒക്കെ, പ്രായപൂർത്തി എത്തിയാൽ മാത്രം പോരാ, ആളൊരു കാര്യപ്രാപ്തിയും കൂടി വേണം, റഷീദാവണം. അങ്ങനെയുള്ള പുരുഷൻ അവളുടെ കൂടെ വേണം. അല്ല അല്ലാതെ അവൾ തനിച്ച് യാത്ര ചെയ്യുക, അതിൽ മറ്റു സ്ത്രീകളുടെ കൂടെ യാത്ര ചെയ്യുക ഹറാമാണ്. മറ്റു കുറെ പെണ്ണുങ്ങളുടെ നിൽക്കുന്നാലും ഹറാമാണ്. പക്ഷെ അതേ സമയത്ത് ഫർളായ ഹജ്ജാണ്, ഫർളായ ഉംറയാണ്. ഫർളായ ഹജ്ജും ഫർളായ ഉംറക്കും. അവൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. അവൾക്ക് അവൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. അങ്ങനെ അവളുടെ ആ ഫർളായ ഹജ്ജാണ്, ആദ്യത്തെ ഹജ്ജാണ്, ആദ്യത്തെ ഉംറയൊക്കെയാണ്. എന്നാൽ അവൾക്ക് സിഖത്തുകളായ മറ്റു സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവാം. ഭർത്താവ് കൂടെ വേണം എന്നില്ല, പിന്നെ തൊട്ടാ പോലും അറിയാത്ത പുരുഷൻ തന്നെ വേണം എന്നില്ല. പിന്നെ ഒരു സംഘം സ്ത്രീകളുണ്ട്, ആ സ്ത്രീകളുടെ കൂടെ പോയാൽ അവൾക്ക് പേടിക്കേണ്ടതൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ സിഖത്തുകളായ ഒരു സംഘം സ്ത്രീകളുണ്ടെങ്കിൽ അവരെ കൂടെ പോക പോകാവുന്നതാണ്. അതല്ലാത്ത യാത്ര ഉണ്ടല്ലോ, ഇത് സുന്നത്തായ ഹജ്ജാണ്, സുന്നത്തായ ഉംറയാണ്, അതല്ലെങ്കിൽ മറ്റ് യാത്രകളൊക്കെയാണ്. അതൊന്നും ഭർത്താവില്ലാതെ അല്ലെങ്കിൽ മഹറമായ പുരുഷൻ ഇല്ലാതെ യാത്ര ചെയ്യൽ ഹറാമാകുന്നു എന്നാണ്.
ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കിയുള്ള പിന്നെ മറ്റ് വിഷയങ്ങൾക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംറ എങ്ങനെയാണ് ഫർളാകുന്നത്? ഉംറ ഫർളാകുന്നത് ഹജ്ജ് എങ്ങനെ ഫർളാ? ഒരാൾക്ക് തടിയാലും മുതലായാലും പിന്നെ വഴിയാലും ആവതുണ്ട്. എന്നാ അയാൾക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാണ് ഒരു ജീവിതത്തിൽ ഒരിക്കലും. ഏഹ് വഴിയാൽ ആവതുണ്ട്, വഴിയാൽ ആവതുണ്ട്, വഴിയൊക്കെ സുരക്ഷിതമാണ്. മക്കയിലേക്ക് പോയി പോകുന്ന വഴി വരുന്ന വഴിയൊക്കെ സുരക്ഷിതമാണ്. ആ ആ വഴിയാലാവതുണ്ട്, തടിയാലാവതുണ്ട്, പോയി വരാനുള്ള ആരോഗ്യമുണ്ട്. മുതലാല് ആവതുണ്ട്, പോയി പോയി വരാനുള്ള സംഖ്യയും ഒക്കെ അവരുടെ കയ്യിൽ സ്വത്തുണ്ട് ഇതൊക്കെ. ആ എന്നാൽ അപ്പോ ഹജ്ജും ഉംറയൊക്കെ നിർബന്ധമാണ്. ആ നിർബന്ധമായ അതൊരിക്കൽ ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യലാണ് നിർബന്ധം അല്ലേ? ഒരിക്കൽ ഹജ്ജ് ചെയ്യലും ഒരിക്കൽ ഉംറ ചെയ്യലാണ് നിർബന്ധം. അതിന് പോവാണ്. അപ്പൊ നിർബന്ധമായ ഹജ്ജാണ്, നിർബന്ധമായ ഉംറയാണ്. എന്നാൽ കൂടെ ആരുണ്ടായാലും മതി, മറ്റ് സ്ത്രീകളുണ്ടായാലും മതി. ഒന്നു തൊട്ടാൽ ഒന്നു മുറിയാത്ത പുരുഷൻ തന്നെ വേണം എന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് തന്നെ വേണം എന്നില്ല. നേരെ മറിച്ച് ആദ്യം ഹജ്ജ് ചെയ്തവളാണ്, ആദ്യം ഉംറ ചെയ്ത ചെയ്തവളാണ്, പിന്നെ സുന്നത്തായ ഹജ്ജും ഉംറയ്ക്കാണ്. എന്നാൽ പിന്നെ അവളെ കൂടെ ആരെന്നെ വേണം? പുരുഷൻ തന്നെ വേണം. മെഹറമ തൊട്ടാവ് മുറിയാത്ത പുരുഷൻ തന്നെ വേണം, അതല്ലെങ്കിൽ അവളുടെ ഭർത്താവ് തന്നെ വേണം. ഇനി ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോ കുറച്ച് മറ്റുള്ള പി എമ്മിനൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് മറുപടി പറയാം. പിന്നെ ഉംറ ചെയ്തവർക്ക് ഹജ്ജ് നിർബന്ധം അങ്ങനെയൊന്നുമില്ല. ജീവിതത്തിൽ ഒരിക്കൽ കഴിവുള്ള ആളുകൾ ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജും ചെയ്യലും ഉംറ ചെയ്യലും നിർബന്ധമാണ്. അത് ഉംറ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഹജ്ജ് നിർബന്ധമാകൂല. ഏഹ് ഒരാൾ ഉംറ ഒരാൾക്ക് ഒരാൾ ഉംറ ചെയ്തു പോയി, അതിന്റെ പേരിൽ ഇയാൾക്ക് ഹജ്ജും കൂടി നിർബന്ധമാവുക അങ്ങനെയില്ല. ഏഹ് മുതലാലും വഴിയാലും തടിയാലും ആവുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജും ചെയ്യലും ഉംറ ചെയ്യലും നിർബന്ധമാണ്. ആ നിലക്ക് നിർബന്ധമാവും എന്നല്ലാതെ ഉംറ ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഹജ്ജ് നിർബന്ധമാവുകയില്ല. ഇതുവരെയൊക്കെ പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ട ആളുകളുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. നേരത്തെ ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വേറൊരു സുഹൃത്ത്, നമുക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാള്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്വഭാവത്തിന്റെ വിഷയത്തിൽ നമ്മോട് മുമ്പ് എനിക്ക് വിളിച്ചു പറഞ്ഞിരുന്നു അദ്ദേഹം. അപ്പൊ ആ അവരുടെയൊക്കെ സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി കൊടുക്കട്ടെ, സൽസ്വഭാവികളാക്കട്ടെ അവരൊക്കെ. അങ്ങനെ ആ കുടുംബം ഭർത്താവിനോടൊന്നിച്ച് മക്കളോടൊക്കെ ഒന്നിച്ച് നല്ല രീതിയിൽ സുഖസന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ എന്ന് തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു മാതാപിതാക്കളിൽ നിന്ന് മരിച്ചവർക്കും മറ്റ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്കും ഒക്കെ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ആഫിയത്തോടുകൂടി ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നമ്മെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരോടും ഒരു കാര്യം അറിയിക്കുകയാണ്. അത് എന്റെ സ്വന്തം അഭിപ്രായമല്ല, വേറെ ചില ആളുകൾ നമ്മോട് നിർദ്ദേശിക്കോട് കൂടി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഞാനിവിടെ പറയുകയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മറ്റേ ഈ മൈക്ക് ഒഴിച്ചിടരുത്. ഒരാള് മൈക്ക് സംസാരം കഴിഞ്ഞ് സംസാരം കഴിഞ്ഞാൽ പിന്നെ മൈക്ക് എടുക്കാ എടുക്കാത്തൊരവസ്ഥ ഇങ്ങനെ ഉണ്ടാകരുത്. ഉടൻ തന്നെ അഡ്മിന്മാരാവട്ടെ ഇനി മറ്റുള്ള ആളുകൾ ആവട്ടെ, ആരെങ്കിലും ഒരാൾ മൈക്ക് എടുത്തിട്ട് എന്തെങ്കിലും ഇങ്ങനെ സംസാരിക്കണത് ശരിയല്ല കേട്ടോ, അത് അല്ലേ? എന്തെങ്കിലും ഇങ്ങനെ സംസാരിക്കുക അത് ശരിയല്ല. കാരണം നമ്മളെ ഈ റൂമിലുള്ള ആളുകൾക്ക് ഒരു വിഷയമല്ല. KERALA ISLAMIC CLASS ROOM ഇൽ പോയി ലൈവായിട്ട് ഇങ്ങനെ കേൾക്കുന്ന ആളുകൾക്ക് പിന്നെ അത്ര പ്രയാസമായി തോന്നൂല. അതേസമയം റേഡിയോ ശ്രോതാക്കളുണ്ട്. റേഡിയോ ശ്രോതാക്കൾ ഇപ്പോ അവരിങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മ റേഡിയോയിലൂടെ നമ്മുടെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുന്നവരുണ്ട്. അവർക്ക് ഒരു ഉപകാരപ്രദമായ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. എന്നാലേ ഒരു അതാണ് അതിന് ശരി, അതാണ് ആണല്ലോ അതിന്റെ ശരി. നേരെ പിടിച്ച് ഇവിടെ ചർച്ചയൊക്കെ നടക്കുകയാണല്ലേ. ഇവിടെ സുന്നീസം ആവട്ടെ, അല്ലെങ്കിൽ A R C K P ആവട്ടെ, അല്ലെങ്കിൽ മറ്റേ ബഹുമാനപ്പെട്ട എം ടി ദാരിമി പോലെയുള്ള ഗഫൂർ അൻവരി പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുകയാണെങ്കിൽ അത് കേൾക്കാൻ അതിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാനൊക്കെ ഉണ്ടാവും. അതുപോലെ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടാവും. ആ അതല്ലെങ്കിൽ പിന്നെ അതല്ല എങ്കിൽ നല്ല ഉപദേശങ്ങളുള്ള നല്ല നസീഹത്ത് അടങ്ങിയ നല്ല വഅദുകളൊക്കെ ഉണ്ടാവും. ആ വഅദുകളൊക്കെ പ്ലേ ചെയ്യുകയാണെങ്കിൽ അതിലും കുറെ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും. കുറെ കാര്യങ്ങളിൽ അതൊക്കെ പഠിക്കാനുള്ളത് തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കണം. ഒന്നെങ്കിൽ നമ്മളെ റൂമിൽ എന്ത് ചെയ്യണം, ചർച്ചകളൊക്കെ നടക്കണം. ആ ചർച്ച നടക്കുമ്പോൾ അതിൽ അതിൽ നിന്ന് പലതും പഠിക്കാൻ സാധിക്കും. നമ്മളങ്ങനെയാണ് ഇപ്പൊ ഈ മുടിയൊക്കെ അല്ലേ, പല ആളുകൾക്ക് ഈ മുടിക്കാരിപ്പത് സത്യം അറിയാനല്ലേ, എന്താണ് എന്താണ് കൂത്തറ എന്താണോ വായിക്കാൻ സാധിക്കണില്ല, വായിക്കാൻ സാധിക്കാൻ മാതിരി എഴുതേണ്ട സുഹൃത്തെ. അപ്പൊ ഏതായാലും ശരി, പല ആളുകൾക്കും ആ മുടിയെ ന്യായീകരിക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാം അത് വ്യാജ മുടിയാണെന്ന്. ആ രീതിയിൽ അവര് അവർക്ക് അതിന്റെ ആ സത്യമായ സന്ദേശം എത്തിച്ചത് KERALA ISLAMIC CLASS ROOM ആണ്. KERALA ISLAMIC CLASS ROOM ഇൽ നിരന്തരം ചർച്ചകൾ നടക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് പോലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിക്ക് പോലും ചിലപ്പോൾ അതിൽ വിശ്വാസം ഉണ്ടാവില്ല അല്ലേ? മൂപ്പർക്ക് പോലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഈ ഇതിങ്ങനെ കേട്ടിട്ട്. മൂപ്പർ തന്നെ നമ്മുടെ ഒരു സ്ഥിരം ശ്രോതാവാണെന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം തന്നെ നമ്മുടെ KERALA ISLAMIC CLASS ROOM ഇന്റെ ഒരു സ്ഥിരം ശ്രോതാവാണെന്ന് മനസ്സിലാക്ക മനസ്സിലാക്കുന്നത്. കാരണം പണ്ട് A R C K P ഇവിടെ ഒരു കാര്യം പറഞ്ഞു. A R C K P നമ്മുടെ റൂമിൽ ഒരു കാര്യം പറയാൻ പിറ്റേ ദിവസം മൂപ്പരാണ് മറുപടി പറഞ്ഞത്. എ ആർ സി കെ പിക്ക് മറുപടി മൂപ്പരാണ് പറഞ്ഞത്. അപ്പൊ മൂപ്പർ ദിവസം കേൾക്കുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
അപ്പോ അതല്ല, അപ്പോ ചർച്ചകളൊക്കെ നടക്കുമ്പോ ചർച്ചകൾ നടക്കുമ്പോൾ അത് റേഡിയോ ശ്രോതാക്കൾക്കും പിന്നെ നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് കേൾക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ ഇവിടെ നല്ല റെക്കോർഡ് പ്ലേ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പൊ നമ്മുടെ റൂമിൽ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് സലാം ബാഖവിയുടെ പിന്നെ ക്ലാസ്സുകളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് പ്ലേ ചെയ്യുക. ജലീൽ ദാരിമി, സൽമാൻ അസ്ഹരി പോലെയുള്ള ആളുകളൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ എം ടി ദാരിമി, ഗഫൂർ അൻവരി, ആ അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ക്ലാസ്സൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പിന്നെ റെക്കോർഡ് ചെയ്യുക, അത് പ്ലേ ചെയ്യുക. അതുപോലെ തന്നെ വേറെ സലാഹുദ്ദീൻ ഫൈസി ഉണ്ട് വല്ലപ്പുഴ, അബ്ദുൾ റസാഖ് ദാരിമി അല്ലേ, അബ്ദുൽ ഹമീദ് ഫൈസി, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ പിന്നെ അങ്ങനെ ഒരുപാട് നല്ല പ്രാസീന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ പിന്നെ പ്രസംഗങ്ങളൊക്കെ പ്ലേ ചെയ്യുക. അപ്പൊ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാണ്ടാവും. അതല്ലാതെ ഇപ്പൊ നമ്മൾ കുത് പിന്നെ ഇനി ഒരാൾ സംസാരം കഴിഞ്ഞ് നന്ദി പറയാൻ വേണ്ടി അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഒരാൾ ഒരു സംസാരം കഴിഞ്ഞ് അപ്പൊ ആ സംസാരിച്ച ആൾക്ക്, ക്ലാസ് എടുത്ത ആൾക്ക് നന്ദി പറയാൻ വേണ്ടി നമ്മുടെ ആളുകൾ മൈക്കെടുക്കാൻ വേണ്ടി നന്ദി പറയുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതൊക്കെ വേണ്ടതാണ്. അതല്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് അത്ര ഗുണം ഇല്ല. അപ്പൊ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ നമ്മൾ റെക്കോർഡ് പ്ലേ ചെയ്യുന്നതായിരിക്കും നന്നാവുക എന്നും അറിയിക്കുകയാണ്. പിന്നെ ഇനി ചെറിയൊരു ഇടവേള അല്ലത് അല്ലേ, ഒരു പരിപാടി കഴിഞ്ഞ് അടുത്ത പരിപാടിക്ക് ഇനി ചെറിയൊരു ഇടവേളയാണ്. അപ്പൊ ഒരു വാതിന്റെ റെക്കോർഡൊന്നും പ്ലേ ചെയ്യാൻ മാത്രമുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്തൊക്കെയാണ് നേരത്തെ ചെറിയൊരു ഒരു പാട്ടൊക്കെ ഉണ്ടാവും. സമസ്തനെ സംബന്ധിച്ചു, എസ് കെ എസ് എഫിനെ സംബന്ധിച്ചും നമ്മൾ KERALA ISLAMIC CLASS റൂമിനെ തന്നെ സംബന്ധിച്ചൊക്കെ ഉള്ള പാട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പ്ലേ ചെയ്യുക. അപ്പോഴേക്കും മറ്റേ പരിപാടി അടുത്ത പരിപാടി വരും ചെയ്യുമല്ലോ. അപ്പൊ അതിന് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് വളരെ ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ അഡ്മിന്മാരിൽ തന്നെ അഡ്മിന്മാരും അല്ലാത്തവരൊക്കെ ഉണ്ട്. നമ്മുടെ ഗുണകാംക്ഷികളായ ആളുകളൊക്കെ അവർ കുടുംബസമേതം താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഭർത്താക്കന്മാരൊക്കെ പള്ളിക്ക് പോയാലും ഭർത്താക്കന്മാർ പള്ളിക്ക് പോയാലും അത് പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കുടുംബിനികൾ ധാരാളമുണ്ട്, നമുക്കറിയാം. അതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ക്ലാസ് റൂമിന്റെ കാര്യം എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് അറിയിച്ച്.